ആ ഇപ്പോൾ റെഡിയായിട്ടുണ്ട് നമ്മുടെ കായകൽപ്പ ഉപ്പ്. ഇത് അടിയിൽ ഒട്ടിപ്പിടിച്ചിരുന്നതാണ്, ഇത് നമുക്ക് വേണ്ട. അപ്പോൾ ഈ സാധനം നമ്മൾ ആഹാരത്തിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തലമുടി നരയ്ക്കില്ല, അതുപോലെ തന്നെ പിന്നെ വയസ്സാകില്ല. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഇതിനകത്ത് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കായകൽപ്പമാണ്. അപ്പോൾ ഇതുവരെ ആരും ഇത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉപ്പിൻ്റെ കളറ്, ആ വൈറ്റ് കളറ് മാറിയിട്ട് ലൈറ്റായിട്ട് ഒരു പച്ച കളറ് ആണ് കാണുന്നത്. ഏ അപ്പോൾ നമ്മൾ ഇട്ട ആ ഒരു മുരിങ്ങയുടെ ഇല, പിന്നെ ബാക്കിയുള്ള ഇലകൾ അതൊന്നും ഇപ്പോൾ കാണുന്നില്ല. അതെല്ലാം പൊടിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചോറിൻ്റെ കൂടെ ഇടാം, കറിയുടെ കൂടെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ പല രീതിയിൽ നമുക്ക് ആഹാരത്തിൻ്റെ കൂടെ ഇത് നമുക്ക് ഉപയോഗിക്കാം. വളരെ അഡ്വാൻറ്റേജ് നമുക്ക് നമ്മുടെ ശരീരത്തിന് കിട്ടും. നല്ല ചൂടാണിത്. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇരുമ്പ് ചട്ടിയിലിട്ട് നമ്മൾ ചെയ്യരുത്. ഒന്ന് രണ്ട് പേര് അത് ഇരുമ്പ് ചട്ടിയിലിട്ട് ചെയ്ത് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അങ്ങനെ ചെയ്താൽ ചട്ടി ഓട്ടയായി പോകും. അപ്പോൾ അതുകൊണ്ട് ചട്ടി ഓട്ടയാക്കണ്ട, ഇത് മൺചട്ടിയിൽ തന്നെ ചെയ്യണം. മൺചട്ടിയിൽ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ആ ഒരു പ്രയോജനം നമുക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറെ ഒരു സംഗതിയും കൂടെ ഉണ്ട്. ഒരു പ്രാവശ്യം മാത്രമേ ഇത്, ഒരു ചട്ടി വാങ്ങിച്ച ഒരു പ്രാവശ്യം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട്. കാരണം ഈ കളിമണ്ണ് എന്ന് പറയുന്ന സാധനം അതും ഇതുമായിട്ട് ഒരു പ്രവർത്തനം നടക്കും. നടക്കുമ്പോൾ പല മോളിക്യൂൾസ് ഇതിനകത്ത് ഉണ്ടാകും. അപ്പം അതുകൊണ്ടിട്ടാണ് ഒരു ഒരു ട്രിപ്പിന് ഒരു പാത്രം എന്നുള്ള കണക്ക് വച്ചിരിക്കുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ മുരിങ്ങയില ഒരുപാട് ഞാൻ ഇട്ടതാണ്, ബാക്കിയുള്ള മൂലികകൾ ഒരുപാട് ഇട്ടതാണ്. പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും കാണുന്നില്ല. കണ്ടോ, ഒന്നും കാണുന്നില്ല, എല്ലാം അതിൻ്റെ കൂടെ ചുരുങ്ങിപ്പോയി. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ആറിയ ശേഷം എടുത്ത് ഒരു ഭരണിയിൽ ഇട്ട് വച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ തലമുടിയൊക്കെ പിന്നെ കൊഴിയുന്നു, പിന്നെ തലമുടി നരച്ചു പോകുന്നു, ചെറുപ്രായത്തിൽ തലമുടിയൊക്കെ നരയ്ക്കുന്നു എന്നൊക്കെ പറയുന്നില്ലേ, ആ അതെല്ലാം ഈ പറഞ്ഞതുപോലെ പിന്നെ ഈ ഉപ്പിൽ നിന്നാണ് നമുക്ക് ഇതെല്ലാം പ്രോബ്ലവും ഉണ്ടാകുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്യേണ്ടുന്നത് ഏറ്റവും കുറഞ്ഞ കല്ലുപ്പ്, അതായത് ഇപ്പോൾ ഈ അയോഡൈസ്ഡ് പിന്നെ മറ്റേ എന്താ പറയുന്നത് എന്തോ സാധനം ഇല്ല, ഇത് ഫ്രീ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞുള്ള ഉപ്പൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞ അഴുക്കുള്ള ഉപ്പിലാണ് ഇത് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഒറിജിനൽ ഉപ്പ്. അതിൽ നിന്നാണ് നമുക്ക് ഈ കായകൽപ്പമായിട്ടുള്ള ഉപ്പ് നമ്മൾ വേർതിരിച്ച് എടുക്കുന്നത്. അപ്പം നല്ല സ്മെല്ലുണ്ട്. ചിലർക്ക് ഈ സ്മെല്ല് പിടിക്കുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആഹാരം ശരീരം നോക്കണമെങ്കിൽ സ്മെല്ലും ടേസ്റ്റും ഒന്നും നോക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ഇത് പിന്നെ വലിയ കയ്പൊന്നും കാണത്തില്ല. സാധാരണ ഉപ്പ് എങ്ങനെ ഉപയോഗിക്കുന്നോ അതേപോലെ നമുക്ക് ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇത്ര നേരം ഞാൻ കിണ്ടിയിട്ടും അതിൻ്റെ ഒരു തരി പോലും, ഒരു ഇലയുടെ ഒരു തരി പോലും ഇല്ല ഇതിനകത്ത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് അതിൻ്റെ പ്രയോജനം നേടുക. വളരെ റയറായിട്ട് ഞാൻ ഇടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരുടെയും സപ്പോർട്ട് തന്ന് വീണ്ടും വീണ്ടും ഇതുപോലുള്ള ഓരോ സംഗതികൾ നിങ്ങളിപ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ മുരിങ്ങയില മാത്രമായിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, മുരിങ്ങയില മാത്രമായിട്ടും ചെയ്യാം. പക്ഷേ കുറച്ചും കൂടെ എഫക്റ്റ് വേറെ പല മൂലികകളുണ്ട്. തൊട്ടാൽ സിനുങ്കി, അതുപോലെ തന്നെ പൂനൈ വണങ്കി, അതേപോലെ വല്ലാറൈ, അങ്ങനെ കുറേ മൂലികകളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വളരെയധികം ബെനിഫിറ്റാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.